biggboss season സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. biggboss വീടിനകത്തും പുറത്തും ജാസ്മിന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഗബ്രിയുമായുള്ള കോംബോയാണ് ജാസ്മിന് വിമർശനം കേൾക്കാനുള്ള പ്രധാന കാരണം. വ്യക്തിജീവിതത്തിലും ഇത് കാരണം ജാസ്മിന് പല പ്രശ്നങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ കൂടുതലായും വിമർശിച്ചത് എന്താണെന്ന് പറയുകയാണ് ജാസ്മിൻ. എന്നെ പുറത്തു വന്നപ്പോൾ തളർത്തിയത് ഞാൻ സ്നേഹിച്ച, എന്നെ സ്നേഹിച്ചവർ, വിശ്വസിച്ചവർ വഞ്ചന കാണിച്ചതാണ്. ഇല്ലാത്തതും പൊല്ലാത്തതും പുറത്തുണ്ടാക്കി കുറെ പൈസയ്ക്ക് വേണ്ടി ചെയ്തു. ഞാൻ എന്റെ വീട്ടുകാരോട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആർക്കും ഇന്റർവ്യൂ കൊടുത്ത് കൊടുക്കരുത് എന്നാണ്. ഞാനൊരാളെ വിശ്വസിച്ചു, എന്റെ കുടുംബത്തെ ഏൽപ്പിച്ചു. നിങ്ങൾ ആർക്കും കൊടുക്കരുത്. ഇന്റർവ്യൂ കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ ഇന്ന ആൾക്കേ കൊടുക്കാവൂ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ മാക്സിമം എന്റെ അത്തയെയും ഉമ്മയെയും മാനിപ്പുലേറ്റ് ചെയ്ത് അയാൾക്ക് എന്താണോ വേണ്ടത് അത് വീഡിയോ ചെയ്ത് പറയിപ്പിച്ച് അപ്ലോഡ് ചെയ്ത് കാശുണ്ടാക്കി, ജാസ്മിൻ പറയുന്നു. ഒഴിവാക്കിയവരെ ഒഴിവാക്കിയത് തന്നെയാണെന്നും ജാസ്മിൻ പറയുന്നു. ഇനിയും തന്നെ വിറ്റ് തിന്നാൻ നിൽക്ക് നിൽക്കില്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുന്നതിന് ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ സമനില തെറ്റും, ക്ഷമ നശിക്കും. അപ്പോൾ മുതൽ പ്രതികരിക്കാൻ തുടങ്ങും, ജാസ്മിൻ പറയുന്നു. അതേസമയം താൻ അത്ര സ്ട്രോങ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. താൻ തകർന്നു പോയിട്ടുള്ള, ഇപ്പോൾ പോലും വിഷമിച്ചിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ജാസ്മിൻ പറയുന്നു. നമ്മളെ ആര് തകർക്കാൻ നോക്കിയാലും തള തളരാതിരിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. കുറേ പേർ കുറേ പേരെ വിളിച്ചോ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിളിക്കേണ്ടെന്ന് കാണേണ്ടെന്ന് ആവശ്യമുള്ളതായി തോന്നിയിട്ടില്ല പലരെയും. അതുകൊണ്ട് പലരെയും കാണാനൊന്നും നിന്നിട്ടുമില്ലെന്ന്, ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട എന്നും തീരുമാനിച്ചു. നമ്മുടെ എല്ലാ അവസ്ഥയിലും കൂടെ നിൽക്കുന്നവർ മതി. നമ്മളോട് നിൽക്കുമ്പോൾ പൈസയ്ക്ക് ഒറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി ഇട്ടുകൊടുക്കുന്നവരും ഉണ്ട്. അതൊന്നും വേണ്ടെന്ന് ജാസ്മിൻ പറയുന്നു. ഇനി പുതിയ ജീവിതമാണെന്ന് കുറേ ആളുകളെ തനിക്ക് തിരിച്ചറിയാൻ പറ്റിയെന്നും പറയുന്നു. വിവാഹം ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. അവർ എന്തിയെ ഇവർ എന്തിയെ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട എന്ന് ജാസ്മിൻ പറയുന്നു. തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും താൻ ഓക്കെയാണെന്നും താരം പറയുന്നുണ്ട്.